ആയിരം വട്ടം കേട്ടാലും ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. അതാണ് കഷ്ടം. സകല വൃത്തികേടുകളുടെയും ഈറ്റില്ലമാകുകയാണോ നമ്മുടെ കേരളം? കഴുകൻ കണ്ണുകളുടെ നിരീക്ഷണത്തിലാണ് നമ്മുടെ പെൺമക്കൾ എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കൊച്ചു പെൺമക്കൾ പോലും. മാതാപിതാക്കൾ കൂടുതൽ ബോധവാന്മാർ ആകണം. കോഴിക്ക് തന്റെ കുഞ്ഞുങ്ങളെ ആമ്പൽ ശബ്ദത്തിലൂടെ അപകട മുന്നറിയിപ്പ് കൊടുക്കാൻ അറിയുമെങ്കിൽ മനുഷ്യമക്കൾക്ക് അത് ആവില്ലേ? പിന്നെ എന്താണ് ഇങ്ങനെ? പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെപ്പോലും വലവീശി പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നവരുടെ വൻ സംഘങ്ങൾ കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്നുണ്ട്. അവർ കഴുകൻ കണ്ണുകളോടെ നമ്മുടെ പെൺകുട്ടികൾക്കു ചുറ്റും വട്ടമിട്ട് പറക്കുന്നു. ഇവരെ സഹായിക്കാനും പ്രോത്സാഹിപ്പിക്കാനും കേസ് വന്നാൽ പിന്നണിയിൽ നിന്ന് സഹായിക്കാനും വേണ്ടിവന്നാൽ പണം യഥേഷ്ടമിറക്കാനും ആളുകളുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവർ ചെയ്യുന്ന ഇത്തരം ഓപ്പറേഷനുകളിൽ പരാജയപ്പെടുമ്പോൾ പോലും അവർ ചിന്തിക്കുക അവരുടെ പ്ലാനിങ്ങിൽ എവിടെയാണ് പിഴച്ചത് എന്നായിരിക്കും. തുടർന്ന് അതിലും വലിയ രീതിയിലേക്ക് ഇവർ പോകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ചെറുപ്രായത്തിലുള്ള പെൺകുട്ടികളെപ്പോലും തീവ്രവാദത്തിനും ചാവേറാകാനും ഉപയോഗിക്കുന്ന ഇവർക്ക് ഒരു പെൺകുട്ടിയെ വളയ്ക്കുന്നത് നിസ്സാരം. തങ്ങളുടെ നീച നികൃഷ്ട പദ്ധതികൾക്ക് തടസ്സം നിൽക്കുന്നവരെ ഈ സ്ഥാപിത താൽപര്യക്കാർ നോട്ടപ്പുള്ളികളാക്കുകയും അവർക്കെതിരെ വലിയ തോതിൽ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്യുന്നു. അതിന്റെയൊക്കെ ഇരകളാണ് പാലാ ബിഷപ്പും ആന്റണിയച്ചനുമൊക്കെ. പെൺകുട്ടികളെ പാട്ടിലാക്കാൻ ഈ മതതീവ്രവാദികൾക്ക് ധാരാളം ഫണ്ടും ലഭിക്കുന്നു. പെണ്ണും പണവും കിട്ടിയാൽ ഇക്കൂട്ടർ എന്തും ചെയ്യും. ഭരണാധികാരികൾ ഉറങ്ങുന്നതിന്റെ ഗുണം ദുരുപയോഗം ചെയ്യുന്നവരാണ് അവർ. ഈ വിഭാഗത്തിലുള്ളവരെ ദൂരെ അകറ്റി നിർത്തുക. സമൂഹം, മാധ്യമങ്ങൾ, സമുദായ സംഘടനകൾ എന്നിവർ ഇത്തരത്തിൽ ഉള്ളവരെ തിരിച്ചറിയുക തന്നെ വേണം. അതിനെ വെള്ളപൂശരുത്. ഈ വിഭാഗത്തെ സൂക്ഷിക്കേണ്ടവർ എന്ന് ലേബൽ നൽകി അപകട മുന്നറിയിപ്പ് നൽകുക. പാലാപിതാവ് ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ എല്ലാം ഇവിടെ സർവ്വസാധാരണമാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഉറഞ്ഞുതുള്ളിയ പ്രീണന മാധ്യമ ജഡ്ജിമാർ ഇപ്പോൾ എവിടെ? അന്ന് ഈ തീവ്രവാദ ഗ്രൂപ്പുകൾക്കൊപ്പം നിന്ന് ക്രിസ്ത്യാനികൾക്കും വൈദികർക്കും എതിരെ തിരിഞ്ഞ ചില സമുദായ നേതാക്കളും ഇന്ന് എവിടെ? എന്തായാലും എല്ലാവരും ഒന്ന് കണ്ണു തുറക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളിൽ വരെ എത്തിനിൽക്കുന്നു ചിലരുടെ ലവ് ജിഹാദ്. ലവ് ജിഹാദ് എന്ന് വിളിക്കാമെങ്കിൽ അങ്ങനെ. ആലോചിക്കാതെ ഇക്കൂട്ടർക്ക് ശരീരത്തെ അടിയറവ് വയ്ക്കുന്നവർ സ്വയം അറവുശാലയിൽ എത്തപ്പെടുകയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ നന്ന്.
ഈ കാപാലികരുടെ വലയിൽ വീണ് നശിക്കാൻ പോകുന്നത് അവർ മാത്രമായിരിക്കും. മാതാപിതാക്കളെ, നിങ്ങളോട് ഒരു വാക്ക്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ പഠനങ്ങൾ, പരീക്ഷകൾ, സുഹൃത്തുക്കൾ, സൗഹൃദങ്ങൾ, അവരുടെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, അവരുടെ ജീവിത രീതികൾ എന്നിവയെക്കുറിച്ച് എല്ലാ ദിവസവും ആശയവിനിമയം നടത്തണം. എല്ലാ പ്രായത്തിലും മാതാപിതാക്കൾ അവരുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ല സുഹൃത്തുക്കൾ ആയിരിക്കണം. അല്ലെങ്കിൽ അവർ സാമൂഹിക വിരുദ്ധ ഘടകങ്ങളാൽ വഴിതെറ്റിക്കപ്പെട്ടേക്കാം. നമ്മുടെ രാജ്യത്തെ സർക്കാരുകളോട് ഒരു അപേക്ഷ. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിവാഹപ്രായം ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തിയൊന്നെങ്കിലും ആക്കണം. എങ്കിലേ പതിനെട്ട് വയസ്സ് തികയാൻ കാത്തുനിന്ന് വിവാഹം കഴിച്ച് പതിയെ മതം മാറ്റുന്ന കൂട്ടരുടെ ഈ ദുഷിച്ച പ്രവണത ഇവിടെ അവസാനിക്കൂ.